ഇന്നത്തെ നമ്മുടെ ജീവിതം വളരെ തിരക്കേറിയതാണ്. ജോലിയും വീടും കുടുംബവും എല്ലാമായി ഓടി നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ നമ്മൾ മറന്നു പോകാറുണ്ട്, നമ്മളെ തന്നെ. ഇവിടെയാണ് സെൽഫ് കെയർ എന്ന ആശയത്തിന് പ്രസക്തിയേറുന്നത്. നമ്മുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുക എന്നതാണ് സെൽഫ് കെയറിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അത് വെറുതെ ഒരു ആഡംബരമല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യകരമായ ജീവിതത്തിന് അത്യാവശ്യമായ ഒരു കാര്യമാണ്. വ്യായാമം ചെയ്യുന്നതാകാം, കൂട്ടുകാരുമായി സമയം ചിലവഴിക്കുന്നതാകാം, ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുന്നതുമാകാം, അല്ലെങ്കിൽ സ്വന്തമായി കുറച്ച് സമയം കണ്ടെത്തുന്നത് പോലും സെൽഫ് കെയറിന്റെ ഭാഗമാണ്. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുക എന്നതാണ് സെൽഫ് കെയറിന്റെ ഏറ്റവും ആദ്യത്തെ പടി. യാതൊരു കുറ്റബോധവും കൂടാതെ നിങ്ങളെ നിങ്ങളായി തന്നെ സ്നേഹിക്കാൻ പഠിക്കുക. നമ്മുടെ ശരീരത്തിന് ഊർജം തിരികെ ലഭിക്കാൻ എന്തു വേണം? നല്ല ഉറക്കം വേണം. എല്ലാ ദിവസവും കുറഞ്ഞത് 7 മണിക്കൂർ ഉറങ്ങാൻ ശ്രദ്ധിക്കണം. 7 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അമിതവണ്ണം, വിഷാദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ്. എന്താണോ കഴിക്കുന്നത് അതാണ് നിങ്ങളിൽ പ്രതിഫലിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നതും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതും നിർബന്ധമാണ്. ഇടയ്ക്കിടെ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നതും വീട്ടിലുണ്ടാക്കുന്നതുമായ ഭക്ഷണം കഴിക്കുന്നതും നമ്മളെ സന്തോഷവാന്മാരാക്കും. കാരണം നല്ല ഭക്ഷണം നല്ല മനസ്സിനും വഴിവെക്കും. സെൽഫ് കെയറിൽ പ്രാധാന്യം നൽകേണ്ട മറ്റൊന്ന് വ്യായാമമാണ്. ശരീരത്തെ ഫിറ്റാക്കി നിർത്താൻ വ്യായാമം അത്യാവശ്യമാണ്. കുട്ടികളെ നോക്കുന്നതിനും വീട്ടുജോലികൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ പുരുഷന്മാരെ അപേക്ഷിച്ച് വ്യായാമം ചെയ്യുന്നതിൽ സ്ത്രീകൾ പിന്നോട്ടാണ്. ഇത് മാറണം. 1 മണിക്കൂർ യോഗയും ധ്യാനവും ശാരീരികമായും മാനസികമായും വൈകാരികമായും നമ്മളെ കരുത്തരാക്കാൻ സഹായിക്കും. ഒരു ഹോബി അല്ലെങ്കിൽ ഇഷ്ടമുള്ള വിനോദം കണ്ടെത്തുന്നതും ഒരു തരം തെറാപ്പിയാണ്. അത് പെയിന്റിംഗ് ആകാം, പാചകമാകാം, ഗാർഡനിങ് ആകാം. എന്തായാലും നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് മനസ്സിന് വലിയ സന്തോഷം നൽകും. ശരീരം പോലെ തന്നെ മനസ്സിനെയും പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓട്ടം, ട്രെക്കിംഗ് തുടങ്ങിയ ശാരീരിക വ്യായാമങ്ങൾക്കപ്പുറം പുസ്തകങ്ങൾ വായിക്കുക, പസിലുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡയറി എഴുതുക എന്നിവയെല്ലാം മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. എഴുത്താകട്ടെ, വായനയാകട്ടെ, മറ്റേതൊരു കലാരൂപമാകട്ടെ നമ്മുടെ നെഗറ്റീവ് വികാരങ്ങളെ പുറത്തുവിടാൻ സഹായിക്കും. നിങ്ങൾക്കറിയാമോ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു ഡോക്ടറുടെ സ്ഥാനം നമ്മുടെ ജീവിതത്തിലുണ്ട്. സുഹൃത്തുക്കളോടൊപ്പം നടക്കാൻ പോകുന്നതും പലപ്പോഴും ഒരു ട്രെക്കിങ്ങിന് പോകുന്നതും അല്ലെങ്കിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് പോലും വലിയ ആശ്വാസം നൽകും. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുമുള്ള നല്ല ബന്ധങ്ങൾ നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുമെന്ന് പഠനങ്ങളിൽ പറയുന്നുണ്ട്.
അവസാനമായി, വ്യക്തിപരമായ സൗന്ദര്യ സംരക്ഷണം ഒരു ചെറിയ കാര്യമല്ല എന്നാണ് പറയാനുള്ളത്. ഒരു ഫേഷ്യൽ, സ്പാ അല്ലെങ്കിൽ മസാജ് എന്നിവ ശരീരത്തിലെ ക്ഷീണം മാറ്റാനും പുത്തൻ ഉന്മേഷം നൽകാനും സഹായിക്കും. ഇത് നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെയുള്ള ഒരു കരുതൽ കൂടിയാണ്. ഓർക്കുക, സെൽഫ് കെയർ എന്നത് ഒരു വലിയ പ്രൊജക്റ്റ് ഒന്നുമല്ല. അത് ചെറുതും ലളിതവുമായ കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് ശീലമാണ്. ഈ ശീലങ്ങളും ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. healthandwellness വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.